Kallampally foundation. ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രസ്ഥാനം കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ വഴിയില്ല, കാണാനും വഴിയില്ല. കടലാസിൽ പോലും ഇല്ലാത്ത ഒരു സംഘടനയാണ് kallambally ഫൗണ്ടേഷൻ. മരിച്ചുപോയ നമ്മുടെയൊക്കെ പ്രിയങ്കരനായിരുന്ന മുൻ MLA Thomas കല്ലമ്പള്ളിയുടെ പേരിൽ ചിലർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. മരിച്ച് 23 വർഷം കഴിഞ്ഞപ്പോഴാണ് പാവം കല്ലമ്പള്ളിയെ ഇവന്മാരെല്ലാം ഒന്ന് ഓർക്കുന്നത് തന്നെ. ദോഷം പറയരുതല്ലോ, നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഒരുമിച്ച് വരുന്ന മലയാള വർഷത്തിലെ മഹാശിവരാത്രി കഴിഞ്ഞ് മൂന്നാം ദിനത്തിൽ 5 വർഷം കൂടുമ്പോൾ പണ്ട് മാമാങ്കം നടത്തിയിരുന്നത് പോലെ ഇങ്ങനെ ഒരു ഏർപ്പാട് നടത്താൻ പോകുന്നുവെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പഴയ kanjirappalli മണ്ഡലത്തിലോ ഇപ്പോഴത്തെ kanjirappalli മണ്ഡലത്തിലോ ഒരു വിളക്ക് പോലും, ആ വിളക്കിന്റെ കാലിന് പോലും ഈ കല്ലമ്പള്ളിയുടെ പേര് നൽകിയതായി കാണുന്നില്ല. എന്നിട്ടാണ് kallambally പ്രേമവുമായിട്ട് ഓരോരുത്തന്മാരും ഇറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ നോട്ടീസ് കണ്ടപ്പോൾ വലിയൊരു കുസൃതി തോന്നി. എന്താണെന്നറിയോ? keralacongress ജോസഫ് ഗ്രൂപ്പിലെ ചില സ്ഥിരം നാടകവേദി അംഗങ്ങളും കാവിലെ പാട്ട് മത്സരത്തിന് സ്ഥാനാർത്ഥിയാകാൻ ഉദ്ദേശിക്കുന്നയാളെ ഒന്ന് ഉയർത്തി കാണിക്കുവാൻ വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിയാണിതെന്ന് തോന്നിപ്പോയി. തോന്നലാന്നേ. പച്ചയ്ക്ക് പറഞ്ഞാൽ എൻ ജയരാജന്റെ കാലുവാരാൻ വേണ്ടി സംഘടിപ്പിക്കുന്ന പരിപാടി. അതിലെ കുസൃതി എന്താണെന്ന് വെച്ചാൽ അതിൽ മുഖ്യ അതിഥിയായി വിളിച്ചിരിക്കുന്നത് സാക്ഷാൽ ജയരാജനെ തന്നെയാണ്. അതായത് ജയരാജന് ഇരിക്കപ്പിണ്ടം വെക്കാൻ അയാളെ തന്നെ വിളിച്ചു. ജയരാജനെതിരെ നിർത്തേണ്ട സ്ഥാനാർത്ഥിയെ ജയരാജനെ കൊണ്ട് തന്നെ നാട്ടിൽ പരസ്യപ്പെടുത്തുക എന്നതാണ് ഇവന്മാരുടെ തന്ത്രം. പണ്ട് വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ മാമച്ചൻ എതിർ സ്ഥാനാർത്ഥിയെ കൊണ്ട് ഇങ്ങനെ ഒരു പണി നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനായിട്ട് ന്യൂനപക്ഷ കമ്മീഷന്റെ ആഗോള പ്രസിഡന്റാകാൻ നടക്കുന്ന ഒരു മെത്രാനുണ്ട്. അദ്ദേഹത്തെ മുന്നിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ജയരാജനെ കൊല്ലുന്ന കാര്യത്തിൽ ജയരാജന്റെ കൂടെയുള്ള ചില MLA-മാർക്ക് താല്പര്യമുള്ളത് കൊണ്ട് അവരും കളത്തിലുണ്ട്. പണ്ട് പ്രൊഫസർ ജയരാജനെ കോട്ടയം പാർലമെന്റിൽ കയറ്റി അയച്ചിട്ട് kanjirappalli സീറ്റിൽ മത്സരിക്കാൻ കയ്യും കെട്ടി നിന്ന നേതാവും കൂടെയുണ്ട്. ജയരാജന് അങ്ങനെ തന്നെ വേണം. അക്കരെയും ഇക്കരെയും തൊടാതെ, ആരെയും വെറുപ്പിക്കാതെ, എല്ലാവരുടെയും ആളായിട്ട് നടക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. എത്ര അറിവുള്ളവനാണെങ്കിലും മറ്റുള്ളവർ വിമർശിക്കുമെന്ന് കരുതി കൂടെയുള്ളവരെ മാറ്റി നിർത്തരുത്. താൻ ഇരിക്കുന്ന കസേരയ്ക്ക് വേണ്ടി പണിയെടുത്ത അവരെ ഒന്നും മറക്കുകയും ചെയ്യരുത്. പൊതുവെ കുറുപ്പ് സാറിന്റെ മോനോടുള്ള അഭിപ്രായ വ്യത്യാസം നട്ടവരെയും നനച്ചവരെയും മറന്നു എന്നുള്ളത് തന്നെയാണ്. എന്നിട്ട് ജയരാജ് തന്നെ തന്റെ എതിർ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നുവെന്ന് കാണുന്നതിലാണ് ഇതിൽ ഏറ്റവും വലിയ കൗതുകം. ഈ പരിപാടിക്ക് പോകുന്ന മെത്രാനെങ്കിലും ഒരു കാര്യം ആലോചിക്കണം. കഴിഞ്ഞ 23 വർഷം കല്ലമ്പള്ളിയോടില്ലാത്ത സ്നേഹം ഇവന്മാർക്കൊക്കെ എപ്പോഴാ ഉണ്ടായതെന്ന്. അതെങ്ങനെയാ പുതിയ മെത്രാൻ വന്നപ്പോൾ ഈ പഴയ മെത്രാന് പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആരെങ്കിലും ഒന്ന് വിളിക്കണേ എന്ന് മേപ്പോട്ട് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതായാലും തോമസ് kallambally ഈ സംഘാടകരെ പോലെ ഒന്നുമല്ല.
ഇതിൽ പങ്കെടുക്കുന്നവരെ പോലെയോ പ്രസംഗിക്കുന്നവരെ പോലെയോ അല്ല. നല്ല ശുദ്ധ ഹൃദയമുള്ള, എല്ലാവരോടും സ്നേഹമുള്ള വിശാല ഹൃദയനായ കല്ലമ്പള്ളിയുടെ പേര് ഇതുപോലെ ഒരാവശ്യത്തിന് ദുരുപയോഗപ്പെടുത്തുന്നത് കാണുമ്പോൾ ഉള്ള വിഷമം കൊണ്ട് പറയുന്നതാണ്. ഇവനൊക്കെ കഴിഞ്ഞ 23 വർഷം ഏത് കോത്താഴത്തായിരുന്നു? ജയരാജ് അവിടെ MLA ആയിട്ടും വർഷം പത്തിരുപതായി. അന്നൊന്നും തോന്നാത്തൊരു വികാരം ഇന്ന് കല്ലമ്പള്ളിയോട് കാണിക്കുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. ഇതുകൊണ്ടൊന്നും അടുത്ത വട്ടം കിളി കൊത്തുമെന്ന് തോന്നുന്നില്ല. കിളി കൊത്തണമെങ്കിൽ വേറെ പലതും ചെയ്യണം.